ോന്തി ഓ ഒത്തിരിനാളായിട്ട് നമുക്ക് ഈ വലി മാത്രമേ ഉള്ളൂ മിച്ചം അല്ലെങ്കിൽ തന്നെ ഉണയാൻ വരാൻ നമുക്ക് മിരിച്ചിരിക്കുന്ന വലി മൂന്നാ വല വലി പുകവലി പിന്നല്ലേ മറ്റേ അവസാനത്തെ വലി ഉണ്ടല്ലോ വായുവലി ആ അവസാനത്തെ വലി ഇനി നേരത്തെ തന്നായിരുന്നെങ്കിൽ മതി ജീവൻ അങ്ങ് ഘടിപ്പിക്കാമായിരുന്നു അല്ല നമ്മുടെ കൂടെ പണ്ട് പല വലിച്ചോണ്ടിരുന്ന ആ പീക്ക് റാണ ഇപ്പൊ റാണാ മുതലാളിയായി ബംഗ്ലാവായി കാറായി ബോട്ടായി അവ മുതലാളിയായ എങ്ങനെയാന്ന് അറിയാമോ സ്മൈലിങ് കള്ളക്കടത്ത് നമുക്ക് അതായത് ഇച്ചിരി സ്മൈലിങ് കിട്ടിയായിരുന്നു നമ്മൾ രക്ഷപ്പെടും അയ്യോ നമുക്ക് വേണ്ട ചിലപ്പോ പുലിക്കൂട്ടി കയറേണ്ടി വരും പ്രാണായമൊക്കെ തപ്പി പുലിക്കൂട്ടി കയറ്റുന്ന ലക്ഷണമാവാ അത് പറയുകയാണെങ്കിൽ എന്റെ ഒരു മോള് കല്യാണ പ്രായമായിട്ട് വീട്ടിൽ കുത്തിയിരിക്കുന്നു കൈ നാല് കാത്തില്ല തന്നോട് ഞാൻ ഒരു ആയിരം വെട്ടം പറഞ്ഞു തന്റെ മകളെ ചൊല്ലി താൻ വിഷമിക്കേണ്ടത് നിങ്ങൾ നോക്കിയാൽ എന്റെ മകൻ പുഷ്കരൻ ഉണ്ടല്ലോ ജീവനോട് കൂടി ഇരിക്കുകയാണെങ്കിൽ തന്റെ മകൾക്ക് കൊടുക്കുന്ന അവനായിരിക്കും അവനിങ്ങനെ ഫോട്ടോ പിടിക്കുന്നതിന് പെട്ടിയും തൂക്കി കൊണ്ട് ഊരു നടക്കുന്നുണ്ടല്ലോ അതുകൊണ്ട് എന്താ ഊരി ഉറ്റി നടന്നോട്ടെ അവനിപ്പോ പെർക്കനന്റാ പെർക്കനന്റോ ആ നേരത്തെ ടെമ്പറവരി ആയിരുന്നു ഇപ്പൊ പെർക്കനന്റാ സ്ഥിരം അവനിപ്പോ ഒരു ഫോട്ടോ തിരക്കാനാ ഓ അതിശയ എന്റെ മകൻറെ എലിവേഷം ഒന്ന് കാണേണ്ടതാ നിങ്ങൾ ഈ തീർക്കോലിയെ പോലെ തല നീട്ടിയാലേ ഫോട്ടോ കാണുമ്പോൾ വൃത്തിയടായിരിക്കും ആ തല കുറച്ച് താഴ്ത്തു ആ കുറച്ച് നേട്ടാ മതിയെന്ന് ആ കുറച്ച് ഇങ്ങോട്ട് അയ്യോ ഇങ്ങോട്ട്

रूं सुन संज्ञा कर सकता है अरे अयो लाइट आ जाती है तू खोद हम सुन एक कमरे में बंद हो ओ चाबी कोरा ता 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 ब ब ता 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 डन डन പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ സാറിന് സാർ നമസ്കാരം ഞാൻ പുഷ്കരാണ് സംസാരിക്കുന്നത് സാറൊന്ന് ഇതുവരെ അത്യാവശ്യമായിട്ട് വരണം കാര്യങ്ങളൊക്കെ ഞാൻ നേരിട്ട് പറയാം സാർ സാർ ഒന്നെ വരണം സാർ വരുമ്പോ ഒരു ചൂടിലും കൂടി കൊണ്ടുവരണം ഫോട്ടോ അയ്യോ ഡ്രസ് നന്നായിരിക്കുന്നുണ്ട് അച്ഛനമ്മമാരെ കഷ്ടപ്പെട്ട് പണം ഉണ്ടാക്കി പിള്ളേരെ പഠിക്കാൻ വേണ്ടി കാളേജിലായിരിക്കുന്നു ഇവിടെ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ് വന്ന് ഭാര്യ ഭർത്താക്കന്മാരെ അഭിനയിച്ച് ഞങ്ങളുടെ ഡ്രസ്സിംഗ് റൂമിൽ അത് കയറി പട്ടാപ്പകൻ ആവശ്യപ്പെട്ടു നടത്തുന്നു സാർ മധു മധു എന്റെ

കല്യാണ രാത്രി തന്നെ മനസ്സിലെ പല്ലങ്ങോട്ട് ആ നേര പത്തും പേരിട്ട് മൈതായ ബെമ്പരെ ആടുത്തോട്ട് വിളിച്ചപ്പോ നാണം ഒറ്റ അറിയുമ്പം കുച്ചിയോ ഞാൻ ഇത്രയും ഭക്ഷണമായിരുന്നു ഇന്ന് വരെ ഞാൻ നമ്മളെ ശരീരത്തിൽ പോലെ ഒത്തോട്ട് നോക്കി ആ അങ്ങനെ ആണുങ്ങള് ഒന്ന് നിർത്തടി ചിരിയടി ചുമടീ നീ ആടിനെ കിറക്കുന്നു അത് ആട് നിന്നെ ഇട്ട് കിറക്കുന്നു ഞാൻ നോക്കേണ്ട കറന്നു ആ മതി അതെ ഞാൻ കാലി മേപോട്ട് പൊക്കി പിടിച്ചപ്പം പാലെല്ലാം അങ്ങ് തലേ കേറിക്കാണ് തലേന്ന് പാലിറങ്ങറക്കാം ഇതാ മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം മൃഗങ്ങൾക്ക് ഇത് സാധിക്കും മനുഷ്യർക്ക് സാധിക്കും നീ ഒരു കാര്യം പറഞ്ഞോ കല്യാണ രാത്രി തന്നെ കോന്തി മാണിക്കെ അട്ടിച്ചു പല്ലി പറിച്ചു എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നാലും ഇങ്ങനെയുള്ളൊരു ദേഷ്യക്കാരന്റെ മോന എന്നാണ് നമ്മടെ മോളെ പറഞ്ഞു വെച്ചിരിക്കുന്നത് അയ്യോ പുഷ്കരൻ അങ്ങനൊന്നും പുഷ്കരൻ അങ്ങനെ ഞാൻ കാണിച്ചവന്റെ പല്ലി പറിക്കാ കിടക്കുന്നുണ്ടാ കിടക്കുന്നു നിങ്ങൾ എന്താ എങ്ങനെയാണെന്ന് ചൂടാകുന്നത് നിങ്ങൾ പെണ്ണിനെ കൊടുത്താനുള്ള സ്വീകരണത്തൊക്കെ ഉണ്ടാക്കാൻ നോക്കു നാളഞ്ചാറ് കക്കാവാരാൻ പോയി എടി പെണ്ണാളെ അപ്പോഴേ പെണ്ണാലെ പറഞ്ഞു തീർന്നില്ലല്ലാ നിനക്ക് ആ പുഷ്കരം പ്രേമ കത്തുകളൊക്കെ അയക്കാറുണ്ടാ അയ്യോ പിന്നെ ചേച്ചിക്ക് കാണണം അയ്യൂടി ഇത് നനയത്തില്ലേ ആത്മാർത്ഥയുള്ളവർ കത്തെഴുതിയാൽ നനയത്തില്ല തീയിലിട്ടാൽ കരിയത്തുമില്ല എന്താ ചേച്ചി വായിക്കുന്നേ എന്താണെന്നാ കുന്ത േമക്കത്ത് കണ്ടപ്പോ ചക്കരക്കുടത്തായി ഈച്ച പറ്റുന്ന പോലെ വന്നല്ലേ മുട്ടേന്ന് വിരിഞ്ഞിട്ടില്ല എന്റെ സ്നേഹമുള്ള പെണ്ണാകെ നിന്നെ സ്വപ്നം കണ്ടുകണ്ട് എന്റെ ശരീരവും മനസ്സും മരവിച്ച് അടുത്ത കാർത്തിക മഹോത്സവത്തിന് കൊടിയേറ്റിന് ഞാൻ അവിടെ വിട്ടു നമുക്കൊരുമിച്ച് വേണം ഉത്സവം കാണാൻ പോകാൻ എന്റെ ശ്രാങ്കേ എനിക്കിതുപോലൊരു കത്തയച്ചു തരാൻ തനിക്ക് കഴിയുന്നില്ലല്ലോടാ കാലമാണ എന്താ ചേച്ചി കരയുന്നേ എന്റെ പെണ്ണാളെ നിന്റെ പുഷ്കരനെ പോലെ എനിക്കും ഒരു കാമുകനുണ്ടായിരുന്നു അയാൾ ഈ കായലിൽ കൂടെ ബോട്ട് ഓടിച്ചുകൊണ്ട് നടന്ന ഒരു ശ്രാങ്കായിരുന്നു അപ്പോൾ കാർത്തിയായനി ചേച്ചി ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല അല്ലേ കഴിക്കാം കഴിക്കാമെന്ന് പറഞ്ഞ് അയാൾ എന്റെ കൂടെ നടന്നു അയാളുടെ പേരെന്താ അയാൾ ഓടിച്ചിരുന്ന ബോട്ടിന്റെ പേര് തന്നെയാ അയാളെയും വിളിച്ചിരുന്നത് ബഹദൂർ ശ്രാങ്ക് മാത്രമേ കൊടുക്കൂ ഇതങ്ങ് കഴിച്ച് പശു എനിക്ക് വേണ്ട നിനക്കെന്താ മനസ്സിലായാലും തോന്നുന്നു ഞാനാണ് രണ്ട് പെണ്ണുങ്ങളെ ആറാളുങ്ങൾ ഒരൊറ്റ കുത്തരെ കൊന്നിട്ട് രണ്ട് തൂക്കിക്കൊല രണ്ട് ജീവപര്യന്തം രണ്ട് കടലും ഇത്രയും ശിക്ഷിച്ച് ഉറിപോലെ ഇറങ്ങി പോകുന്നവരാണ് ഈ റോഡി പാച്ചൻ ഏ ചാകാറാണെങ്കിൽ എത്രയോ സമയം ചാകാതായിരുന്നു ഇത് കണ്ടോ ഒരു ഇല്ലേ നിങ്ങളോടൊക്കെ എനിക്ക് യാതൊരു വൈരാഗ്യം വില കേട്ടോ പാച്ചന്റെ കമ്പനി അറിയാമല്ലോ പാച്ച കപ്പിനി വല്ലപ്പോഴൊക്കെ അവർ ഇറങ്ങിയും കേറി പോയാളാം ചട്ടമ്പി പുഷ്കര ചേട്ടി രണ്ട് എന്റെ മോന്റെ ഈ പോട്ടം കണ്ട ഏത് പെണ്ണാടി വലിച്ചു കീറി തിന്നാത്തത് അതുകൊണ്ട് തന്നെയാ ഞാൻ ചെറുക്കിന് ഓടിച്ചു അത്രേ ഉള്ളോ താരമില്ല അവൻ ഈ പെമ്പിള്ളേർ പറഞ്ഞ ഒരു ഭ്രാന്ത അവന്റെ തന്റെ അങ്ങനെ തന്നെ ആയിരുന്നു ഞാൻ പറഞ്ഞു പുഷ്കരം ചേട്ടി നല്ല ഇതി വെച്ച് തെരീക്കുവാൻ പറഞ്ഞോ ടുക്കി ഇപ്പോളെ നീ ഇതൊന്നും നോക്കിക്കെ ഞാൻ നീ മോഹൻ എനിക്ക് തോന്നുന്നു ഇരിക്കും എല്ലാം ശരിയാവും മാത്രമല്ല ഫസ്റ്റ് ക്ലാസ് ില്ല നമ്മുടെ വിവാഹം നടന്നു കിട്ടുന്നത് വരെ ഈ തലയ്ക്കകത്തൊരു ചുക്കും കേറില്ല രണ്ട് ജാതിക്കാരായി നമ്മുടെ വിവാഹം എങ്ങനെ നടക്കാനാ സംഘടന ഹൈക്കോടതി നേരണ മോഹൻ സത്യം ചെയ്യും ശീല അല്ലാതെ മനസ്സാവാച കണ്ട രണ്ട കണ്ട രണ്ടോ കൈ വരയ്ക്കുന്നുണ്ടോ ചേർന്നതണ്ടോ പ്രേമത്തിന്റെ ചൂട് മനസ്സാവാച കമ്മള ഞാൻ മറ്റാരെയും അല്ല അറിയാതെ മോഹൻ മോഹൻ നമ്മളുടെ രണ്ടാളുടെയും കൂടി ഒരു ഫോട്ടോ എടുക്കും എനിക്ക് കല്യാണ രാത്രി വരുന്ന കാണാം സാറ് എന്റെ കല്യാണത്തിന് വരണം തീർച്ചയായും വരാം പുഷ്കരന്റെ പെണ്ണിന്റെ വീട് എവിടെയാണ് പെണ് എന്റെ അരിമുഖത്തുള്ളതാ ഞങ്ങള് കൊച്ചിലെ കുറച്ച് സ്നേഹത്തിലൊക്കെ ആയിരുന്നു അപ്പോഴിവിടെ നിന്നും തിരിഞ്ഞു പോകാൻ തന്നെ തീരുമാനിച്ചു അല്ല അവിടെ വല്ല ഫോട്ടോ സ്റ്റുഡിയോ മറ്റോ മറ്റൊട്ട് അങ്ങനെ കഴിഞ്ഞുകൂടാമെന്നാ വിചാരിച്ചിരിക്കുന്നത് എന്നാ ഫിലി വന്നാട്ടെ വന്നാട്ടെ എന്റെ സ്നേഹമുള്ള പെണ്ണാണെ അയച്ച ഫോട്ടോയും കത്തും കിട്ടി കാണുമല്ലോ ഇനി അധിക ദിവസം ഫോട്ടോ നോക്കിയിരിക്കേണ്ടി വരില്ല ഞാൻ ഉടനെ പുറപ്പെടുകയാണ് വന്നാൽ ഏറ്റവും അടുത്ത ദിവസം നമ്മുടെ വിവാഹം നടത്താം കായൽക്കരയിലുള്ള നമ്മുടെ ക്ഷേത്ര നടയിൽ വെച്ചായിരിക്കും നമ്മുടെ വിവാഹം പണ്ടൊരിക്കലെ പോലെ പോന്നിലാകത്ത് തോണിയും തുഴഞ്ഞു വേണം നമ്മുടെ ആദ്യത്തെ രാത്രി